ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു യാത്രയിലാണ്, കുറച്ചു നേരം വരൂ.
സ്പീഡ് കുറയണ്ടല്ലോ, സ്പീഡ് കുറയണ്ടല്ലോ,
പാട്ട് നോക്കണം, പാട്ട് നോക്കണം. ആര്?
വണ്ടിയുടെ സ്പീഡ്.
ആ ആക്സിഡന്റ് ഞാൻ കൊടുക്കണതിനനുസരിച്ചുള്ള കൂട് കുറയില്ല. എന്താ
കച്ചറ ഉണ്ടാക്കണ്ട, തിരിഞ്ഞു പിന്നെന്താ.
അത് ഞാൻ നോക്കിക്കോളാം. എങ്ങനെയാ ചെയ്തത്?
ഹലോ, ലൈക്ക് അടിക്കൂ, കമന്റ് ചെയ്യൂ. ദിൽഷാദ്, ആ
ലൈവ് ലൈവിലാണ്. എന്താ കുറിച്ച് വലിച്ചത്? എവിടെ?
ഹായ് നൂറുൽ റിയാസ്, എന്തുണ്ട് വിശേഷം റിയാസ്? എന്താ വിശേഷം? പോടാ പോടാ,
ആരാത്? നമ്മളറിയാസോ?
എന്താ വിശേഷം പറയൂ?
നമ്മളറിയാസോ?
സുഖമല്ലേ? ഒരു യാത്രയിലാണ് കുട്ടിയെ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കാൻ മറക്കരുത്. എന്താ വിശേഷം മകനെ പറയൂ. ആലമ്പനിയാലും ഹലോ, എതനെ സി പി വായ് എന്നറിയുന്നുണ്ട്. എന്നെ സി പി വായ് ലത്തീഫ് ബായ് എന്ന് വിളിക്കുന്നുണ്ട്. ഓ പറയൂ ലത്തീഫ് ബായ്. എന്തൊക്കെ വിശേഷം പറയൂ മക്കളെ?
ഇടയ്ക്ക് ഇന്നെ കാണിച്ചോ, എനിക്ക് കാച്ചോ.
എവിടേക്കാ പോകുന്നത്? ഒരു യാത്രയിലാണ്, ദൂരയാത്രയാണ്, അങ്ങ് അബുദാബി. സയ്യാര തൂ തൂ ബദല രഹാ ഹേ തേരെ है ना, ओ सैयार तू तू बदल रहा है। എങ്ങനെയുണ്ട് മക്കളെ? സൈറ്റ് സൂപ്പർ അല്ലേ? നോക്കാ,
ഇരുപത്തിയൊമ്പതാളാണ് വാച്ച്.
സൂപ്പർ സൈറ്റ് അല്ലേ? എല്ലാരും ലൈക്ക് അടിക്കൂ.
അറിയണ്ടേ അറിയണ്ടേ ഇച്ചൊക്കെ എന്താന്ന് തന്നെ അറിയില്ല. പറയുന്നത് ഏതുമേ നിൽക്കാന്ന് വെച്ചപ്പോ
കേരളത്തിലൂടെ നീളം കറങ്ങാന്ന് വെച്ചു.
ലൈവാണ്, ലൈവ്.
പുള്ളിക്കാർക്ക് തിരിയേണ്ട സ്ഥലം,
അറിയില്ല, അത് ലൈവാണ്, ലൈവാണ്.
ഇറങ്ങേണ്ട സ്ഥലത്തിൽ.
ഏ ബാറ്ററി കൂടെ
Happy new year, happy new year.
ഒരു ലൈവ് പോയതാന്ന് പറഞ്ഞ അജയന് വെറുതെ
Hi Shefiya, എന്താ വർത്താനം?
പറയാ.
ഈ ഇങ്ങനെ പെരയിലിരുന്നിട്ട്,
ഒരു ഒരു ലൈവ് ഒരു ലൈവ്
ഈ പെരയിലിരുന്നിട്ടോ ഷെഫിയ, ഇടക്കൊന്നിങ്ങനെ ദുനിയാവ് കറങ്ങ, മനസ്സിലായോ? എന്നിട്ട് ഇങ്ങനെ ലൈവ് ഇട്ടിട്ടേ ആളെ കൂട്ടാൻ നോക്ക് ഷെഫിയെ.
അടുത്ത സ്ഥലം
ആ ചിരിച്ചിട്ട് കാര്യമില്ല ഷെഫിയെ.
സ്ഥലങ്ങള് കണ്ടു.
കണ്ടോ കണ്ടോ ഷെഫിയെ?
ഉം. നഫീസ ഹായ് നഫീസത്ത മൻസൂർ എന്ന് പറയുന്നുണ്ട്. റിയാസ് ഉറങ്ങാണ് എന്ന് പറയുന്നുണ്ട്. ആണോ? ആഹാ, ഉറങ്ങിയിട്ട് കാര്യമില്ലടാ, ഇടക്കൊന്നിങ്ങനെ എന്ന് കറങ്ങ. ആ ഷിഫിയെ കാശ് പോക്കറ്റിൽ നിറഞ്ഞിട്ട് നടക്കാണ്, അതാണ് കാശുണ്ടായി ഇങ്ങനെ കറങ്ങ.
സ്പീഡ് കുറവ് ഇവിടെ, ഏറ്റവും സ്പീഡ് കുറവാ.
കൂടെ കാരണം ഓരോ ഓരോ ഓവർടേക്ക് ഇങ്ങനെ
ഫസി
ഞാൻ പറഞ്ഞിട്ടല്ലേ ട്രാക്കുകൾ നോക്കിയിട്ട് ഇങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ സ്പീഡാണ് കിട്ടും.
ഫസി ഹായ് ഫസി, എന്തൊക്കെ വിശേഷം? എന്താ ഫസി ഗോൾഡൻ കാന്ന് പറയുന്നുണ്ട്. അതെ, ചെറിയൊരു കറക്കത്തിലാന്ന്, വെറുതെ ലൈവ് ഇട്ടതാണ്. ഞാൻ ഇപ്പൊ നിർത്തു. എന്നെയും കൂട്ടാക്കണേ ഗോൾഡൻ. പിന്നെ ഒരു കമന്റ് ഇട്ടോ, എന്റെ ഷോർട്സിൽ ഒരു കമന്റ് ഇട്ടേക്കണേ, ഞാൻ കൂട്ടായിക്കോളാം കേട്ടോ,
നിങ്ങളെ രണ്ടാളും കണ്ടാൽ
മറക്കല്ലേ.
കൂട്ടാക്കണേ.
എന്താ എല്ലാവർക്കും സുഖല്ലേ? എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ?
ഉറങ്ങാതെ നിങ്ങൾക്ക് ആദ്യം
ഇനിയിപ്പോ ലൈവായിട്ട് അതിന്റെ മൂട്ട് കൊടുക്കണം കാണണ്ട, കുറച്ച് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്.
അല്ലേ ലൈവ
സിയാരത്തു ഞാൻ കാണാറില്ല നിങ്ങളെ, ലൈവ് ഇടാറില്ലേന്ന്. ഞാനിപ്പോ രണ്ട് മൂന്നാല് ദിവസം ആയിക്കൊണ്ട് ഇട്ടിട്ട് രണ്ട് ആ രണ്ട് ദിവസം കഴിഞ്ഞു. രണ്ട് ദിവസം ഞാൻ എറണാകുളത്തായിരുന്നു. അത് ലൈവ് ഇതൊന്നും ഇടാനൊന്നും പറ്റിയില്ല. ഇന്ന് രാത്രി ഇടണം, യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട്.
ആ ഓവർടേക്ക് ചെയ്തിട്ട്
ഓക്കെ,
വെന്നിയൂര് ഇത് നോക്കിക്കോട്ടോ, വെന്നിയൂർക്ക് ഇങ്ങോട്ട് അടുത്ത
പോയത് വെന്നിയൂര്
ഞാൻ ചാനൽ തുടങ്ങി എന്താ മൂന്ന് ഷോട്ട് കണ്ടിട്ടുണ്ട് വേണം. ഓക്കെ ഓക്കെ, ഞാൻ മൂന്ന് ഷോട്ട് കണ്ട് ഇടാം കേട്ടോ, എന്നെയും കൂട്ടായിക്കോളൂ. യാസേ, ഞങ്ങളിപ്പോ ഇവിടെ നമ്മുടെ ശംഖുവെട്ടി കഴിഞ്ഞ് മറ്റേ വെന്നിയൂര് പോയിക്കൊണ്ടിരിക്കുക. വരുന്നുണ്ടോ? വരുന്നുണ്ടെങ്കിൽ പുറപ്പെട്ടോളൂ. റിയാസ് ഭായ് പോരുന്നുണ്ടോ?
ഞങ്ങൾ കൂട്ടാക്കണേ.
എന്നെ
ഷിഫി അത് ശരി പറയുന്നുണ്ട്. ഷിഫി ഇന്ന് ലൈവ് ഇട്ടിരുന്നോ?
ഇതെന്താ ചെയ്യുന്നത്?
തണലാണ് ഇതിന്.
എവിടെ എവിടേക്കാണ് ടൂറ് എന്ന് പറയുന്നത്? ഏയ് ടൂറൊന്നുമല്ല, എന്താ ടൂറ്? വെറുതെ ഇങ്ങനെ ഓടുക, വണ്ടി ഇങ്ങനെ ഓടുക, കുറെ അതിലൊരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കും, ഇതാവണു യാത്ര തന്നെയുള്ളൂ. നമുക്ക് വെറും യാത്രയുള്ളൂ ഷിഫിയ കാര്യമായിട്ട്. അതാണ് ഈ ലൈവിലോട്ട് വല്ലാതെ വരാത്തത്.
അതെ, ബാക്കത്തെ സൗണ്ട് കേൾക്കുന്നുണ്ട് ടയറിന്റെ.
അനക്കിപ്പോ എത്ര ആളായി ഷിഫിയ? ഹൈബുവോ, എന്താ ഹൈബുവോ വിശേഷം? ഭക്ഷണം കഴിച്ചോ? ഫാമിലി പറഞ്ഞാ വേറെ വേറെ ആൾക്കാരാണ്, പെങ്ങളും കുട്ടികളൊക്കെയാണ്. ആ ചായ കുടിക്കാനായി എന്ന് പറയണ്ട ഹൈബു. അതെ, ചായ കുടിക്കാനായി.
കാരണോലൊക്കെ ഉണ്ടെന്നുള്ളതാ ഒന്ന് കാണിച്ചു. കാരണം
അതൊക്കെ വെന്നിയൂർക്ക് കട്ട് ചെയ്യാൻ
കാരണം കാരണവനൊക്കെ ഒന്ന് കൂട്ടാക്കാൻ.
നാനൂറ്റി
ഞങ്ങള് കണ്ടാ മൊത്തത്തിലൊരു ഇതിലാണ്. ഇതെന്റെ ജ്യേഷ്ഠനാണ്. ഓക്കെ, ഇത് ഞാന്. മനസ്സിലായോ? ഇത് അങ്ങനെ ഇത് പെങ്ങള് പെങ്ങളും കുട്ടികളൊക്കെ പെങ്ങള് കുട്ടികളൊക്കെയാണ് കേട്ടോ. ഓക്കെ, സാത്താൻ വന്നിട്ടില്ല, സാത്താൻ വരും.
വെന്നിയൂറായോ? ഏ ഇതാണ് ഇതാ കുട്ടിയെ അതെത്തത് പോലെ എനിക്ക്
ക്ലിയർ ഇല്ലാന്നോ? ക്ലിയർ ഇല്ലാത്ത ഒന്നല്ല, നല്ല വെയിലടിക്കുന്നുണ്ട്. മുന്നിക്കുടുകയായി ഓൽക്കത് ഇറങ്ങാൻ വയ്യട്ടൻ പോട്ട്.
ഏ
ഇത് കൊടുക്ക.
അവിടെ ഇടീക്കണ വെന്നിയൂർക്ക് എങ്ങോട്ടാണ്?
ഇന്നൊന്ന് ബാക്ക് ബാക്ക് പോട്ട്.
ഞാനറ്റ പോ അന്നെ പരിചയമില്ല.
പിന്നെ അത് ഞാൻ അതേ പറഞ്ഞത് ഇവിടെ.
ഹലോ, സൗണ്ട് സൗണ്ട് നിങ്ങൾക്ക് കേക്കൂല. സൗണ്ട് റൂട്ട് മാറി, റൂട്ട് മാറിയപ്പോ ബാക്ക് എടുക്കാൻ മറക്കാണ്. എന്നെയും കൂട്ടാക്കുമ്പോ ഞാൻ തിരിച്ചു വരാം. ഹൈബുനൊക്കെ എന്നോ കൂട്ടാ ഹൈബോ കേട്ടോ. ആൻസി, ആൻസി മോൾ എന്താ വിശേഷം? ഹലോ ഗോൾഡൻ സാർ എന്ന് വിളിച്ചിട്ടുണ്ട്.
തിരിച്ച് റൂട്ട് വന്നിട്ട് നൂറാൾക്ക് ഇത് പറഞ്ഞു തന്നിട്ട്
നേർക്ക് നിങ്ങളെ കണ്ടാൽ ജ്യേഷ്ഠൻ തോന്നുന്നു. ഓ ഷിഫിയോട് കുരുപ്പേ, നമ്മളിപ്പോ ഇവിടെ കാണിച്ചു തരാൻ പറ്റൂലായിരുന്നു. പേച്ചു ഷിഫിയെ കാണിച്ചു തരാൻ പറ്റൂലായിരുന്നു. പറ പേപ്പിച്ചല്ലോ.
ചവിട്ടിക്കോ കിട്ടൂല.
എന്തോന്ന് കൂട്ടാക്കുമോ ഞാൻ തിരിച്ചു വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഷിഫി ആൻസി ഹായ് എന്ന് പറയുന്നത്. റിയാസ്തി എന്താ കട്ട് ചെയ്ത്? ഷിഫി ഓക്കെ കൂട്ടാക്കാന്ന് പറയുന്നുണ്ട്. റിയാസേ കേൾക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. കേൾക്കും കേൾക്കും, വോയിസ് കേൾക്കുന്നില്ല എന്ന് പറയുന്നു.
ഇങ്ങോട്ട് റോഡില്ലേ
ചിരിക്കുന്നുണ്ട് ഐസി, നിങ്ങൾ കമന്റ് വായിക്ക് എന്ന് പറയുന്നുണ്ട്.
ഒരു മൊബൈൽ.
ഷിഫി ചിരിക്കുന്നുണ്ട്. ഷിഫിയാ കുരുപ്പേ ഇപ്പൊ കാണിച്ചെന്നാണ് എനിക്ക് കുഴപ്പല്ലേ, ഞാൻ കാണിച്ചു തരില്ല.
എടാ, ഈ റോഡ് ഈ റോഡ് അല്ലേ? ഈ റോഡല്ലേ?
ഇതൊന്നും
മെട്രോ മെട്രോ ആണ്.
ഇതൊന്നുമില്ല.
ഈ റോട്ടിൽ കൂടെ കാണുന്നില്ല, പറയുന്നില്ല.
ഇനി ഞങ്ങൾ ഉള്ള റോട്ടിലേക്ക് ഇറങ്ങുകയാണ്. നിങ്ങൾക്ക് കുറെ നേരം ഉള്ള റോഡ് കാണണ്ടേ?
ഞാന് ചെറിയ റോഡുകൾ അല്ലേ
ഒരു നേരെ പോയോ?
ആക്കണോര്. ഷിഫിയേ, എന്താ വിശേഷം പറ. ഭക്ഷണം കഴിച്ചില്ലേ? ഞാനിപ്പോ കട്ട് ചെയ്യേ. ഞാൻ കുറച്ചു നേരം ഒന്ന് വെറുതെ ചെയ്താ ലൈവിൽ വരും, കുറച്ച് കഴിഞ്ഞിട്ട് വരണ്ട്.
ഒരു
ഞാൻ തിരുമ്പി വരാം. ഓക്കെ, എല്ലാ എല്ലാരോടും
നമ്മളെന്തിനാ വെയിറ്റ് ചെയ്യണേ?
തേനായിരുന്നു.
ആര് പേർന്നു?
ഷിഫിയ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പോരുന്നുണ്ടോ? എന്നാ പറഞ്ഞിട്ട് കാര്യമുണ്ട്.
ഇല്ലല്ല, അല്ലല്ല, ഇപ്പൊ ബേക്കറി കടയിൽ.
ഇന്നിപ്പോ എല്ലാവർക്കും ഞങ്ങളെ വേണം. അപ്പൊ വെറുതെ ഒന്നും ഇങ്ങനെ കറങ്ങാം, അത്രേ ഉള്ളൂ.
പപ്സിന്റെ ആളാ.
അപ്പൊ ഓക്കെ, ഞാൻ വിളിക്കാം, ലൈനിൽ വരാട്ടോ.
പപ്സിന്റെ ആളല്ല, രണ്ടു ദിവസമായിട്ട് പപ്സ്. ആ, അതുപോലെ പറഞ്ഞിരിക്കും.
ശരി. അമ്മ അമ്മ.